നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന കുഞ്ഞു പഠിച്ചിരുന്ന അങ്കണവാടി ഇന്നും ദുരന്തത്തിന്റെ നടുക്കത്തിലാണ്. ബന്ധുവിന്റെ പീഡനത്തിന് കുട്ടി ഇരയായി എന്ന വാർത്ത അറിഞ്ഞതിന്റെ അമ്പരപ്പ് ആ ജീവനക്കാരിലും നാട്ടുകാരിലുമുണ്ട്. കളിയും ചിരിയുമായി സജീവമായിരുന്നു കൊല്ലപ്പെട്ട ആ മൂന്നര വയസ്സുകാരി. കുട്ടി മിടുമിടുക്കിയായിരുന്നുവെന്നാണ് അങ്കണവാടി ജീവനക്കാർ പറയുന്നത്. ആരോടും വഴക്കിടില്ല, എല്ലാവരോടും സൗഹൃദമാണ്. കളിയും ചിരിയുമായി നിറഞ്ഞു നിൽക്കും. ഉച്ചഭക്ഷണത്തിന് ശേഷം ഉറങ്ങും. പിന്നീട് അമ്മയെത്തി കൂട്ടിക്കൊണ്ടുപോകും. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായി ആർക്കും തന്നെ അറിവില്ലായിരുന്നു. തങ്ങളിപ്പോൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ ഗേറ്റിനകത്ത് നിന്ന് അങ്കണവാടി ടീച്ചർ ഏതാനും വാക്കുകളിൽ ചുരുക്കി പറഞ്ഞു. പതിനാല് കുട്ടികളുണ്ടായിരുന്നു ഇവിടെ, ഇപ്പോൾ പതിമൂന്ന് പേർ. ഇന്ന് മൂന്ന് പേർ മാത്രമേ വന്നിട്ടുള്ളൂ. സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലെയാണ് എല്ലാവരെയും നോക്കുന്നത്. കുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ അറിയാൻ കഴിഞ്ഞിരുന്നുവെങ്കിലെന്ന് ഇപ്പോൾ ഓർക്കാറുണ്ട്. പറയുമ്പോൾ ടീച്ചറുടെ വാക്കുകളിടറി. കുട്ടികൾ ഉറക്കം തൂങ്ങുകയോ മറ്റെന്തെങ്കിലും അസ്വസ്ഥത പ്രകടിപ്പിക്കുകയോ ഒക്കെ ചെയ്താൽ അപ്പോൾ തന്നെ മാതാപിതാക്കളെ അറിയിക്കാറുണ്ടെന്ന് ടീച്ചർ പറയുന്നു. സംഭവ ദിവസം പതിവ് പോലെ അമ്മ തന്നെയാണ് രാവിലെ കുട്ടിയെ കൊണ്ടുവിട്ടത്. വൈകിട്ട് മൂന്നരയോടെ തിരികെ കൊണ്ടുപോരുമെന്നും ടീച്ചർ പറയുന്നു. അമ്മയുടെയോ കുട്ടിയുടെയോ പെരുമാറ്റത്തിൽ അസ്വാഭാവികതയൊന്നും കണ്ടില്ലെന്നും അവർ പറയുന്നു. അങ്കണവാടിയിൽ നിന്ന് അര കിലോമീറ്ററോളം ദൂരമേ ഉണ്ടാകൂ ഈ കൊല്ലപ്പെട്ട കുട്ടിയുടെ ബന്ധുക്കളുടെയും വീട്ടിലേക്ക്. ദേശീയപാതയിൽ നിന്ന് അധികം ദൂരമില്ലെങ്കിലും റോഡുകളിൽ ആൾത്തിരക്കില്ല. ധാരാളം വീടുകളുള്ള പ്രദേശമാണെങ്കിലും ഒരു വീടിന്റെയും പുറത്ത് ആരുമില്ല. വാതിലുകൾ അടച്ചിട്ടിരിക്കുന്നു. വഴിയോരത്തായി തൊട്ടു തൊട്ട് നിർമ്മിച്ചിരിക്കുന്ന വീടുകളിലൊന്നാണ് കുട്ടിയും സഹോദരനും മാതാപിതാക്കളും താമസിച്ചിരുന്നത്. തമ്മിൽ തൊട്ടു നിൽക്കുന്ന അടുത്ത വീട്ടിൽ ബന്ധുക്കളും. ഇരു വീടുകൾക്കുമായി ഒറ്റമുറ്റമാണ്. ബന്ധുക്കൾ താമസിച്ചിരുന്ന വീട് പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്നു. കുട്ടിയുടെ വീടിന്റെ വാതിൽ തുറന്നു. മഴ തോർന്ന സമയമായതിനാൽ പുറത്ത് രണ്ടു കുട്ടികൾ അവരുടേതായ കളികളിൽ മുഴുകിയിരിക്കുന്നു. അമ്മയുടെയോ അച്ഛന്റെയും ബന്ധുക്കളുടെയോ കൈപിടിച്ച് നടന്നാണ് എന്നും രാവിലെയും തിരിച്ചും ആ കുട്ടി അങ്കണവാടിയിലേക്ക് പോയിരുന്നത്. മരിച്ച കുട്ടിയോർത്ത് നെടുവീർപ്പെടുകയായിരുന്നു വഴിയരികിൽ കണ്ട കുറച്ചകലെ താമസിക്കുന്ന സ്ത്രീകളിലൊരാൾ. ഇതേ മനോനിലയിലാണ് ഈ നാട്ടിലെ ഒട്ടുമിക്ക മനുഷ്യരും. അമ്മ കുട്ടിയെ കൊലപ്പെടുത്തിയ വാർത്ത അറിഞ്ഞപ്പോൾ മുതൽ രോഷവും വേദനയുമായിരുന്നു മിക്കവർക്കുമെങ്കിൽ അടുത്ത ബന്ധുവിന്റെ പീഡനത്തിനിരയായിരുന്നു കുട്ടിയെന്നറിഞ്ഞതോടുകൂടി അത് അമ്പരപ്പിന് വഴിമാറി. എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന കുട്ടി പീഡിപ്പിക്കപ്പെട്ട കേസിൽ പ്രതിയായ ബന്ധുവിന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം ഇന്ന് അപേക്ഷ നൽകും. അഞ്ചു ദിവസത്തെ കസ്റ്റഡിയാണ് സംഘം ആവശ്യപ്പെടുക. ഇയാളെ കസ്റ്റഡിയിലെടുത്ത ശേഷം കുട്ടിയുടെ അമ്മയെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
നിലവിൽ ചെങ്ങമനാട് പോലീസ് കസ്റ്റഡിയിലാണ് അമ്മ. കഴിഞ്ഞ ദിവസത്തെ ചോദ്യം ചെയ്യലിൽ പീഡന വിവരം അറിയില്ലെന്നായിരുന്നു അമ്മയുടെ മൊഴി. എന്നാൽ അന്വേഷണ സംഘം ഇത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇരുവരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. നാലു വയസ്സുകാരി ലൈംഗിക പീഡനത്തിനിരയായെന്ന ഞെട്ടിക്കുന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് അമ്മയുടെ മൊഴി പുറത്തുവന്നത്. കുട്ടിയെ കൊല ചെയ്യാനുള്ള സാഹചര്യത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു അമ്മയുടെ മറുപടി. കുഞ്ഞിനെ കൊലപ്പെടുത്താമെന്നത് പെട്ടെന്നുള്ള തീരുമാനമായിരുന്നെന്ന് അമ്മ പറയുന്നു. എന്നാൽ പീഡന വിവരം ഇവർ അറിഞ്ഞിരുന്നില്ല. ഭർത്താവിനോടും ഭർത്താവിന്റെ വീട്ടുകാരോടും കടുത്ത ദേഷ്യമാണുണ്ടായിരുന്നത്. ദേഷ്യം തീർക്കാനായാണ് കുട്ടിയെ കൊന്നതെന്നും അമ്മ മൊഴി നൽകിയിരുന്നു. അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങളിൽ നിന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. അമ്മയ്ക്ക് ആത്മവിശ്വാസക്കുറവുണ്ട്. മക്കളുടെ കാര്യം പോലും നോക്കാൻ പ്രാപ്തിക്കുറവുണ്ടായിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു. കുട്ടിയുടെ അച്ഛന്റെ സഹോദരനായ പ്രതി നിലവിൽ റിമാൻഡിലാണ്. കോലഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതി മൂവാറ്റുപുഴ സബ് ജയിലിലേക്കാണ് മാറ്റിയത്. പ്രതിയുടെ അറസ്റ്റ് പുത്തൻകുരിശ് പോലീസാണ് രേഖപ്പെടുത്തിയത്. പോക്സോ, ബാലനീതി വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയത്. ഒന്നര വർഷമായി കുഞ്ഞിനെ പീഡിപ്പിച്ചിരുന്നതായാണ് ഇയാൾ പോലീസിനോട് സമ്മതിച്ചിട്ടുള്ളത്. കുഞ്ഞിനെ അമ്മ കൊലപ്പെടുത്തിയ ദിവസവും പ്രതി പീഡനത്തിന് ഇരയാക്കിയിരുന്നു. രണ്ടര വയസ്സു മുതൽ പീഡിപ്പിക്കാനായി തുടങ്ങി. നീല ചിത്രങ്ങൾ കണ്ട ശേഷമായിരുന്നു പീഡനമെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. കേസിൽ പ്രതിയായ അമ്മയെ മൂഴിക്കുളം പാലത്തിലെത്തിച്ച് പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തി. പാലത്തിന്റെ മധ്യഭാഗത്ത് എത്തുന്നതിന് മുൻപ് ഇവിടെ വച്ചാണ് മകളെ പുഴയിലേക്ക് എറിഞ്ഞതെന്ന് പോലീസിനോട് അമ്മ പറഞ്ഞു. പ്രതിയുടെ മുഖം കാണിക്കണമെന്ന് പ്രദേശവാസികളുടെ ആക്രോശത്തിനിടെയായിരുന്നു പോലീസ് തെളിവെടുപ്പ്. വൈകാരികമായാണ് നാട്ടുകാർ പോലീസിനോട് പെരുമാറിയത്. തെളിവെടുപ്പിന് ശേഷം പ്രതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് മടങ്ങി. പത്ത് മിനിറ്റ് മാത്രമാണ് തെളിവെടുപ്പ് നീണ്ടത്. കുട്ടിക്ക് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ നാട്ടുകാർ അടക്കം നൂറോളം പേരായിരുന്നു പ്രദേശത്ത് തടിച്ചുകൂടിയത്. പോക്സോ കേസ് അടക്കം ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ പ്രതിയുടെ മുഖം മറച്ചായിരുന്നു പോലീസ് കൊണ്ടുവന്നത്. ഇത് കണക്കിലെടുക്കാതെ നാട്ടുകാർ അവരുടെ മുഖം കാണിക്കണമെന്നതടക്കം ആവശ്യപ്പെട്ട് രോഷാകുലരായി. നാട്ടുകാരുടെ പ്രതിഷേധം അടക്കം കണക്കിലെടുത്ത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തെളിവെടുപ്പ് പൂർത്തിയാക്കി തിരിച്ചു പോവുകയായിരുന്നു. പാലത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് കുഞ്ഞിനെ എറിഞ്ഞതെന്നടക്കമുള്ള കാര്യങ്ങൾ പ്രതി കാണിച്ചു കൊടുത്തു. യാതൊരു ഭാവഭേദവുമില്ലാതെയാണ് അവർ വന്നതെന്ന് നാട്ടുകാർ പറഞ്ഞു. അവളെ മുന്നിൽ കിട്ടിയിരുന്നുവെങ്കിൽ അടിച്ചു ശരിയാക്കുമെന്നായിരുന്നുവെന്നും ചവിട്ടിക്കൂട്ടുമെന്നുമൊക്കെ നാട്ടുകാർ രോക്ഷത്തോടെ പറഞ്ഞു. പാലത്തിന്റെ മധ്യഭാഗത്ത് വെച്ചാണ് കുട്ടിയെ താഴേക്ക് പുഴയിലേക്ക് ഇട്ടതെന്നാണ് ഈ സ്ത്രീയുടെ മൊഴി. ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടതാകട്ടെ മരണത്തിന് ഇരുപത് മണിക്കൂർ മുൻപാണെന്നാണ് റിപ്പോർട്ട്. ഫോറൻസിക് സർജനാണ് ഈ നിർണായക വിവരം പോലീസിനെ അറിയിച്ചത്. കുട്ടിയുടെ സംസ്കാരത്തിനു ശേഷം പോലീസ് ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയക്കുകയായിരുന്നു. പീഡനം നടന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്നത് ഇയാൾ മാത്രമാണെന്ന് പോലീസ് പറയുന്നു. ഇയാളുടെ മുറിയിലുണ്ടായിരുന്ന ബെഡ്ഷീറ്റും ധരിച്ച വസ്ത്രങ്ങളും അടക്കം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു.
പ്രതിയെ നിരീക്ഷിക്കാനായി മാത്രം ഇരുപതിലേറെ പോലീസുകാരെയാണ് നിയോഗിച്ചിരുന്നത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് ഡോക്ടർമാർ അറിയിച്ചതിനു പിന്നാലെയാണ് ഇയാളെ പോലീസ് നിരീക്ഷിക്കാൻ തുടങ്ങിയത്. പിന്നീട് പുത്തൻകുരിശ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിനു ശേഷമായിരുന്നു പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇയാളുടെ പിതാവ് അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ആശുപത്രിയിലായിരുന്നു. ഈ സമയത്ത് പ്രതി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. ആദ്യം വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്ത ശേഷം പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാണ് നിരീക്ഷണത്തിനായി ഇരുപത് പോലീസുകാരെ നിയോഗിച്ചത്. കൊച്ചു കുട്ടികളുമായാണ് ഇയാൾക്ക് കൂടുതലും കൂട്ടെന്നാണ് അയൽവാസി വെളിപ്പെടുത്തിയത്. ഇയാളാണ് കേസിലെ പ്രതിയെന്ന കണ്ടെത്തൽ ഞെട്ടലുണ്ടാക്കിയതായും നാട്ടുകാർ പറയുന്നു. ഈ ഒരു സംഭവം പുറത്തു വരുമ്പോൾ തന്നെ പലപ്പോഴായി ഒരു മുൻകരുതലിന്റെ ഭാഗമായി പറഞ്ഞു പോകാറുള്ളതാണ് കുട്ടികളെ സമപ്രായക്കാരുമായി മാത്രം കൂട്ടുകൂടാൻ അനുവദിക്കുക എന്നുള്ളത്. ആൺകുട്ടികളും മുതിർന്ന ചെറുപ്പക്കാരുമായി കൂടുതൽ സമയം ചിലവഴിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കസിൻസ് അടക്കം മുതിർന്ന കുട്ടികൾ ഇളയ കുട്ടികൾ ദുരുപയോഗം ചെയ്യുന്നത് ഒരുപാട് കണ്ടുവരുന്നതാണ്. ശ്രദ്ധയുണ്ടാവണം നമ്മുടെ കുട്ടികളുടെ മേലെ. അവരുടെ സ്വഭാവത്തിലോ ശരീരത്തിലോ വരുന്ന മാറ്റങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുക. സംശയം തോന്നിയാൽ അപ്പോൾ തന്നെ പരിശോധിക്കുക. കുഞ്ഞിന് ആരാണ് തന്നെ ഉപദ്രവിച്ചതെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ അത് ശാസ്ത്രീയമായോ കൗൺസിലിംഗ് വഴിയോ മനസ്സിലാക്കാൻ ഡോക്ടേഴ്സിനും സൈക്കോളജിസ്റ്റിനും കഴിയും. സോഷ്യൽ മീഡിയയിലടക്കം ഒരുപാട് പേർ പല കമന്റുകളും രേഖപ്പെടുത്തുന്നുണ്ട്. ആ കുട്ടി മറ്റുള്ളവരോട് പലതും പറയുന്നോ എന്നറിയാനായിരിക്കും കുട്ടിയെ ആർക്കും സ്നേഹിക്കാൻ കൊടുക്കാതിരുന്നത്. ഇപ്പോൾ നടക്കുന്ന മിക്ക കേസുകളിലും അവസാനം പ്രതി നാട്ടിൽ മാന്യനെന്ന് നാട്ടുകാർ പറയുന്ന ആളുകളാണ്. മദ്യപിക്കാത്തവരും പുകവലിക്കാത്തവരും നല്ല ആളുകളാണെന്നാണ് പൊതുവെയുള്ള ധാരണ. മദ്യപിക്കുന്ന താൻ പറയുന്നുണ്ട് അവരെ ഞങ്ങളെക്കാളും സൂക്ഷിക്കണമെന്ന്. കുറച്ചു നല്ല ആൾക്കാരുമുണ്ട്, പക്ഷേ എൺപത് ശതമാനം ആൾക്കാർക്ക് മറ്റു വീക്ക്നെസ് കണ്ടുവരാറുണ്ട് എന്നാണ് ഒരാൾ കുറിച്ചത്. ഒന്നുകിൽ ഭാര്യ സംശയമായിരിക്കും, അല്ലെങ്കിൽ അത്തരക്കാർക്ക് പരസ്ത്രീ ബന്ധമുണ്ടെന്നും പറയുന്നു. മൂന്ന് നാല് വയസ്സ് വരെയുള്ള കുട്ടികൾ അവരെ ആരെങ്കിലും അടിച്ചാലും അതിനുശേഷവും ആ കുഞ്ഞിനോട് അടിച്ചയാൾ വലിയ സ്നേഹം കാണിച്ചാൽ ആ കുഞ്ഞുങ്ങൾ കിട്ടിയ അടിയൊക്കെ മറക്കും. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കാൻ സാധ്യത. പീഡിപ്പിക്കപ്പെടുന്നു, മിഠായി വാങ്ങിക്കൊടുക്കുന്നു, കൊഞ്ചിക്കുന്നു, ലാളിക്കുന്നു, പിന്നെയും പീഡനം തുടരുന്നു, വീണ്ടും ഇത് തന്നെ. എല്ലാ പെഡോഫിലുകളും അങ്ങനെ തന്നെയാണ്. കുട്ടികളെ മിഠായികളും പലഹാരങ്ങളും കൊടുത്ത് കയ്യിലെടുക്കും. കുട്ടികൾക്ക് പോയിട്ട് മുതിർന്നവർക്ക് വരെ മനസ്സിലാവില്ല ഈ യഥാർത്ഥ സ്നേഹം അല്ലാന്ന്. ഇങ്ങനെയുള്ളവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത്? എങ്ങനെ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കും? എന്തൊരു നാടാണ് ഇത് എന്നാണ് ആശങ്കയായി ചോദ്യങ്ങൾ ഉയർന്നത്. കേസിൽ ഇപ്പോൾ പ്രതിയാക്കപ്പെട്ടിരിക്കുന്ന ഈ അച്ഛന്റെ സഹോദരൻ കൊച്ചുകുട്ടികളോട് പോലും ലൈംഗികാസക്തി, അതായത് പീഡോഫിലിക് പ്രകടിപ്പിക്കുന്നയാളാണെന്ന് അന്വേഷണ സംഘത്തിന് കൃത്യമായി വിവരം ലഭിച്ചു. മറ്റു കുട്ടികളെ പ്രതി പീഡിപ്പിച്ചിട്ടുണ്ടോ എന്നടക്കം പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.